ദാ ഇദ്ദേഹമാണ് എന്നെ ലവ് ചെയ്യുന്ന വ്യക്തി. കാണാൻ ഡീസന്റ് ആണ്, നല്ല ജോലിയുണ്ട്, ഒരു ചീത്ത സ്വഭാവമില്ല, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഞാൻ ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ പോകുന്നില്ല. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് ഈ ഹാൻസം ഹോട്ടി ക്യൂട്ട് ബോയിനെയാണ്.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവച്ചു പോകും കന്നിക്കതിരായേ.
കുട്ടി ഇവനെയാണോ ലവ് ചെയ്യുന്നത്? ഇവന് ഒരുപാട് പൊട്ട സ്വഭാവമുണ്ട്. ദാ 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 നോക്ക്, മയക്കുമരുന്ന് വലിക്കുന്നു നോക്ക്.
ദേ എന്റെ പൂക്കിമണീനെ കുറിച്ച് അനാവശ്യം പറയരുത്. അവന് മൂക്കൊലിപ്പാണ്.
അയ്യേ,
അവൻ മയക്കുമരുന്നൊന്നും ഉപയോഗിക്കില്ല, അവൻ കഞ്ചാവ് വലിക്കുന്നുള്ളോ.
ഏ അപ്പൊ അതൊന്നും പ്രശ്നമില്ലേ?
അത് കുഴപ്പമില്ല ബ്രോ. അവന്റെ എല്ലാ ദുശീലങ്ങളും മാറ്റി അവനെ നല്ലൊരു മനുഷ്യനാക്കി ഒരു ജോലി വാങ്ങിക്കൊടുത്ത് നല്ലൊരു പൊസിഷനിൽ എത്തിക്കണം. അതിലല്ലൊരു ത്രില്ലുള്ളൂ.
എന്നാലും ഇത് എന്ത് കണ്ടിട്ടാ?
ശരി, ഞാനിപ്പോ എവിടെയാ നിക്കണേ?
ഇവിടെ എന്റെ മുന്നില്
അല്ല, ബേബിയോട് ചോദിച്ചോക്കാം. ബേബി, ഞാനിപ്പോ എവിടെയാ നിക്കണേ?
ബേബി നിക്കുന്നത് എന്റെ മനസ്സില്.
അത് മാത്രല്ല, നോക്കിക്ക് എന്റെ ബേബി ഡാൻസ് കളിക്കണത്. ബേബി, എനിക്ക് വേണ്ടി ഒരു ഡാൻസ് കളിച്ചേ.
വേവാത്ത റൊട്ടി തിന്നാൻ പറ്റില്ല, നനഞ്ഞ ചട്ടി ഇടാൻ പറ്റില്ല, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.